നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. സേവാഭാരതി കൂത്തുപറമ്പിന്റെ നേതൃത്വത്തിൽ കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ സാന്ത്വന സ്പർശം പദ്ധതിയിലൂടെ ഭിന്നശേഷിക്കാർക്കും കിടപ്പ് രോഗികൾക്കും പുനരധിവാസ തെറാപ്പി ആവശ്യമുള്ളവർക്കുമായി കൂത്തുപറമ്പ് തൊക്കിലങ്ങാടിയിൽ തെറാപ്പി സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം ക്ഷേത്രീയ കാര്യകാരി അംഗം പി ആർ ശശിധരൻ തെറാപ്പി സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തൊക്കിലങ്ങാടി പാലായിക്കാവിന് സമീപത്തുള്ള വാടക കെട്ടിടത്തിലാണ് തെറാപ്പി സെന്റർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
മുൻ പ്രാന്തപ്രചാരക് ഭാസ്കരറാവുജി പറഞ്ഞ പോലെ സ്വയം സേവകർ കാര്യം ഏറ്റെടുക്കുമ്പോൾ അതെല്ലാവർക്കും തൃപ്തികരമായ രീതിയിൽ അതിന്റെ അങ്ങേയറ്റത്തെ മഹത്വത്തോടുകൂടി നമുക്ക് ചെയ്യാൻ സാധിക്കട്ടെ. സമൂഹത്തിന്റെയും ഇതിന്റെ സ്പോൺസർഷിപ്പ് തന്ന ആൾക്കാരുടെയും വിശ്വാസം കാത്തുരക്ഷിക്കാൻ നമുക്ക് അങ്ങനെ സഹായം ചെയ്ത എല്ലാവരും എല്ലാവർക്കും വിശ്വാസം നമ്മൾ കാത്തുരക്ഷിച്ചിട്ടുണ്ട്. നമ്മൾ ധാരാളം ധാരാളം ഉദാഹരണങ്ങൾ. ഒരിക്കലും ഒരു ബാലികാ സദനത്തിന്റെ കെട്ടിടപ്പണി ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്ന് പറഞ്ഞ സമയത്ത് ആ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം തികഞ്ഞ സമയത്ത് ഗൾഫുകാർ അവിടെ മീറ്റിംഗ് കൂടുകയാണ്. ആ മീറ്റിംഗിലേക്ക് ബാലികാ സദനത്തിന്റെ ആ ഗൃഹപ്രവേശത്തിന്റെ വീഡിയോ നമുക്ക് അയച്ചു കൊടുക്കാൻ സാധിച്ചു. ആ മീറ്റിംഗിൽ തന്നെ അവർക്ക് കാണാൻ സാധിച്ചു. ഒരു ദിവസം വൈകിയില്ല, ഒരു ദിവസം നേരത്തെയും കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ആ തരത്തിലുള്ള കൃത്യമായിട്ടുള്ള ആസൂത്രണത്തോടും കൂടി സമൂഹത്തിന്റെ മുഴുവൻ വിശ്വാസം ആർജിച്ചുകൊണ്ട്, വിശ്വാസവും സമർപ്പണവും ഈ രണ്ട് ലക്ഷ്യങ്ങളും മുന്നിൽ കണ്ടുകൊണ്ട്, അല്ലെ രണ്ട് പടികളായിട്ട് നമുക്ക് മൂന്ന് പടികളായിട്ട് സ്വീകരിച്ചുകൊണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ സേവാഭാരതി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ഇ മോഹനൻ അധ്യക്ഷനായി. സേവാഭാരതി കണ്ണൂർ ജില്ലാ പാലിയേറ്റീവ് കോർഡിനേറ്റർ ടി പി രാജീവൻ പദ്ധതി വിശദീകരണം നടത്തി. സേവാഭാരതി സംസ്ഥാന സെക്രട്ടറി എം രാജീവൻ പാലിയേറ്റീവ് വളണ്ടിയർമാർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. രാഷ്ട്രീയ സ്വയം സേവക സംഘം പ്രാന്ത സേവാ പ്രമുഖ് M C Valsan, retired justice K P Jyothindranath, C Preesha, Seva Bharati കൂത്തുപറമ്പ് president C Gangadharan, secretary T Sajith തുടങ്ങിയവർ സംസാരിച്ചു. Physiotherapy, speech therapy, occupational therapy, psychotherapy തുടങ്ങിയ സേവനങ്ങൾ സൗജന്യമായി ഇവിടെ ലഭ്യമാകും. ദേശീയ സേവാഭാരതി കേരളത്തിൽ നടപ്പിലാക്കുന്ന സാന്ത്വന സ്പർശം പദ്ധതിയുടെ ആദ്യ ഉദ്ഘാടന പരിപാടിയാണ് കൂത്തുപറമ്പിലേത്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.